നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹീതയാവുന്നു. അമ്മയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
ഇത് മത്തായി, സ്കൂള് മാഷായിരുന്നു, റിട്ടയർഡായി. ഇത് മേരിക്കുട്ടി, കണ്ട കുട്ടിയെ പോലെ തോന്നുള്ളൂ, ഇത്രയും വലിയ മക്കളുണ്ടെന്ന് തോന്നില്ല.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹീതയാവുന്നു. അമ്മയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
മത്തായച്ചനും മേരിക്കും മൂന്ന് ആമക്കളാണ്. മൂന്നിൻ്റെയും കല്യാണം കഴിഞ്ഞിട്ടില്ല. എന്താന്നറിയോ, ഒരു പെണ്ണുങ്ങളെയും അവർക്ക് ഇഷ്ടാവില്ല. മക്കളിഷ്ടപ്പെട്ട പെണ്ണിനെ അവർ കെട്ടിച്ചും കൊടുക്കില്ല.
സംഗീതം കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവം എന്ന് പറയുന്നു.
അതാണ്.
വേട്ടക്കാരൻ്റെ കെണിയിൽ നിന്ന് നാശകരമായ മഹാമാരിയിൽ നിന്ന് വിടുവിക്കും.
ആ ബെന്നി എവിടെയാ? ആ ചെറുക്കൻ പ്രാർത്ഥനയ്ക്ക് കണ്ടില്ലല്ലോ.
അവിടെ എവിടെയെങ്കിലും മൊബൈലിൽ നോക്കിയിരിക്കുന്നുണ്ടാവും, അല്ലാണ്ട് ഇപ്പം എന്താ.
ഡാ ബെന്നിയേ,
നീ ഇന്നലെ നേരത്തെ ഉറങ്ങിയില്ലേ? എന്നെ പറ്റിച്ചുല്ലേ? നീ പിന്നെന്തിനാണ് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തത്?
ആ ആ ആ ഇന്ന് ഇങ്ങോട്ട് വന്നടാ. എന്താ അവിടെ എടുക്കണേ? നീ ഇങ്ങോട്ട് വന്നേ. ഡാ, നീ എന്താടാ പ്രാർത്ഥനയ്ക്ക് കൂടാഞ്ഞേ? ഏ
അത് അപ്പച്ച ഓഫീസിൽ നിന്ന് ഒരു സ്റ്റാഫ് ഡൗട്ട് ചോദിക്കാൻ വേണ്ടി വിളിച്ചതാ.
ആ ആ
ഭയങ്കര തലവേദനയായി. അവരെന്തേലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കുള്ളൂ.
എടാ, നീ എനിക്ക് തലവേദന ആവാതിരുന്നാ മതിടാ. നിന്റെ ഫോൺ വിളി ഞാൻ കാണാണ്ടാ. ചെല്ല് ചെല്ല്. ഏ ഏ പിന്നെ പൊന്നപ്പൻ.
എൻ്റെ പൊന്നപ്പനല്ലേ അമ്മച്ചിയേ.
ഡോർ മുകളിലേക്ക് തുറക്ക്, തുറക്ക്.
എന്ത് പൊളച്ചത് കിട്ടുന്നില്ല
നീ ആ പിടിച്ചു വലിച്ച് തുറക്ക്. ആ ഇങ്ങട് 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 വലിക്കടാ.
മത്തായിച്ചോ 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 മത്തായിച്ചോ,
ഡാ, എന്തുട്ര കാര്യം?
നിങ്ങളെ പെമ്പറന്നോത്തിനാ നിങ്ങോട്ട് വിളിച്ച. ഒരു കാര്യം പറയാനുണ്ട്.
ഡേ മേരേ,
എന്തുട്ടാ എന്തുട്ടാ ജോസേ, എന്തുട്ടാ പറയാനുള്ളത്?
നിങ്ങളോട് മാത്രമല്ല, എനിക്ക് വേറെ ഒരാളോടും കൂടി പറയാനുണ്ട്. ഇത് മാറി നാട്.
എന്തിനാ ജോസ് ഇങ്ങനെ കള്ളുകുടിച്ച് വന്നേക്കണ്? എന്താ പ്രശ്നം?
എൻ്റെ പെങ്ങളെ, അവൻ്റെ വിഷമം എന്താ നിങ്ങൾക്കറിയില്ല, അവൻ്റെ വിഷമം എനിക്കറിയാം. മനസ്സിലായ? പെങ്ങള് ചോദിച്ചില്ലേ അവൻ എന്തിനാ കുടിച്ചിട്ട് വന്നേന്ന്? ഏ
അപ്പച്ചാ, ഇന്ന് അന്നമ്മേച്ചിയുടെ ഓർമ്മ ദിവസാ. മരിച്ചിട്ട് അഞ്ച് വർഷമായി. അതായിരിക്കും.
അളിയാ എന്നില്ലേ
വേണ്ട പോളച്ചാ,
അല്ലേ?
പോളച്ചാ നിർത്ത്, വേണ്ട. നഷ്ടപ്പെട്ടതിരിക്കുക, ഇതെന്നിൽ മാത്രം തിന്നോട്ടെ.
അപ്പൊ അതാണ് കാര്യം. നീ പ്രേമിച്ച് നടന്ന പെണ്ണ് ചത്ത ഓർമ്മ ദിവസാണല്ലേ? അതാണ് നീ കള്ളുടിച്ചു വന്നേ. എന്തുട്ട ജോസേ,
ചേട്ടൻ നമ്മുടെ കുടുംബ പ്രാർത്ഥനയിലൊക്കെ ഒന്ന് പങ്കെടുക്ക്, മനസ്സിനൊരു സമാധാനം കിട്ടും.
ഇതുവരെ പ്രാർത്ഥിച്ചാനുള്ളതൊക്കെ എനിക്ക് തന്നു കർത്താവ് കൂലി. അന്ന് നിർത്തിയതാ പ്രാർത്ഥന, പള്ളിക്കുർബാന.
അപ്പാ, അന്നമ്മേച്ചിയെ ജോസേട്ടന് കല്യാണം കഴിച്ചു കൊടുക്കാത്തോണ്ടല്ലേ അന്നമ്മേച്ചി ആത്മഹത്യ ചെയ്തത്? അല്ലെങ്കിലും അപ്പൻ ഞങ്ങളുടെ കാര്യങ്ങൾ എന്തെങ്കിലും സാധിച്ചു തന്നിട്ടുണ്ടാ?
ഇൻ്റെ കാര്യം കൂടി ഒന്ന് പറയ്.
ഒന്നങ്ങോട്ട് പോയേടാ അവിടെ നിന്ന്. പെര കത്തുമ്പോളാ വാഴ വെട്ടാൻ വരുന്നത്.
എന്തുട്ട സേവിയെ നീ പറഞ്ഞേ?
ഒന്നുമില്ല അപ്പാ.
അല്ല ജോസേ, ആ പെണ്ണ് മരിച്ചു എന്ന് പറഞ്ഞിട്ട് അപ്പം നിനക്ക് വേറെ പെണ്ണൊന്നും നോക്കാതിരുന്നില്ലല്ലോ. നിനക്ക് ഇഷ്ടപ്പെടാണ്ടല്ലേ?
അതെങ്ങനെയാണ് അമ്മച്ചി, നമ്മൾ ഇഷ്ടപ്പെട്ട് സ്നേഹിച്ച പെണ്ണിനെ നമുക്ക് കെട്ടിച്ചേരത്തില്ല. മറ്റുള്ളവർ പ്രേമിച്ച് കൊണ്ടു നടന്ന പെണ്ണിനെ നമ്മുടെ തലയിൽ കെട്ടിവെച്ച് തരാൻ വീട്ടുകാർക്ക് യാതൊരു വിഷമവുമില്ല.
അതാ അതാണ്
എന്താപ്പാ അത്?
ഇഷ്ടപ്പെടാത്ത രണ്ടു പേര് തമ്മിൽ കല്യാണം കഴിച്ചാ അത് പിന്നെ തല്ലൂട്ടായി, വഴക്കായി, ഡൈവേഴ്സായി, കുടുംബത്തിലെ മനസമാധാനം അങ്ങോട്ട് പോയി കിട്ടും. അവരെ ഇഷ്ടം എന്താ വെച്ചാൽ നടത്തി കൊടുക്കളിയാ.
അല്ല ജോസേ, നിനക്ക് അപ്പനായിട്ട് ക്ഷമിച്ചൂടെ? അല്ല മക്കളെ,
അതെ അമ്മച്ചി.
അതാണ്.
ചെല്ലു മക്കളെ.
എന്നോട് ക്ഷമിക്കണ മക്കളെ.
എൻ്റെ അപ്പച്ച.
കൈവിടാനാഥനായി ഇടറാ പാതയായി താങ്ങും നിന്റെ പൊൻകരം എന്നേശുവേ.
യേശുവേ, നിഴലായി നിന്റെ തിരുകരം. കൂരിരുൾ താഴ്വരയിൽ താണുപോയാലും ദുഃഖത്തിൻ താഴ്വരയിൽ വീണുപോയാലും നിറയെ സ്നേഹമായി തെളിയും ദീപമായി നിഴലായി നിന്റെ തിരുകരം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നാമത്തിൽ ആമേൻ.
ദുഃഖത്തിൻ താഴ്വരയിൽ താണുപോയാലും നിറയെ സ്നേഹമായി തെളിയും ദീപമായി, നിറയെ സ്നേഹമായി തെളിയും ദീപമായി. താ.